ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ 38-ാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്നോട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ചെറിയൊരു വേർഡ്. ഓക്കെ, ആ ഒരു ചെറിയ വേർഡാവാം. അഭി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം നിങ്ങൾക്കറിയാം, ഇപ്പോൾ എന്നാണ് അല്ലേ? അത് പിന്നെ അതിന്റെ ഒരു എന്താ പറയണ്ടത് സെൻറ്റൻസ്, അത് നമ്മുടെ ദൈനംദിനത്തിൽ ദിവസം നമുക്ക് എങ്ങനെയൊക്കെ അത് ഉപയോഗിക്കാം. ഓക്കെ, ठीक है, അതിന്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തെ തന്നെ അബി. അബി നിങ്ങൾക്കറിയാം എന്താണ്, ഇപ്പോൾ എന്നാണ് അല്ലേ? അബി അല്ലെങ്കിൽ അബ്, ഇത് രണ്ടും അർത്ഥം എന്താണ്, ഇപ്പോൾ എന്നാണ് അർത്ഥം. ठीक है, അബി മേ നഹീ ആവുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പോൾ ഞാൻ വരില്ല എന്നാണ്. ठीक है, ഫോൺ ചെയ്ത് വന്നു, അപ്പോൾ ഞാൻ പറയാം യാർ അബി മേ നഹീ ആവുക ബാദ് മേ ആത്താവും എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പോൾ ഞാൻ വരില്ല, ഇപ്പോൾ ഞാൻ വരില്ല, ബാദ് മേ ആത്താഹും പിന്നെ വരാം. ठीक है, അല്ലെങ്കിൽ ബാദ് മേ മിൽത്താഹും, ബാദ് മേ മിൽത്താഹും എന്ന് പറഞ്ഞാൽ പിന്നെ കാണാം എന്നാണ് അർത്ഥം. ठीक है, അപ്പോൾ അബ്, അബ് ഞാൻ പറഞ്ഞു എന്താണ്, ഇപ്പോൾ. ठीक है, അല്ലെങ്കിൽ അബി. ഓക്കെ, കബി എന്ന് പറഞ്ഞാൽ ഒരിക്കലും, കബി നഹി ഒരിക്കലുമില്ല എന്നാണ് അർത്ഥം. ठीक है, കബി നഹി, മേ കബി നഹി ആവുക, മേ കബി നഹി ആവുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ ഒരിക്കലും വരത്തില്ല. ठीक है, മേ കബി നഹി ആവുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വരത്തില്ല എന്നാണ് അർത്ഥം. ठीक है, വോ കബി കബി ആത്താ ഹെ എന്ന് പറഞ്ഞാൽ അവന് ഇടക്കിടക്ക് വരാറുണ്ട്. അപ്പൊ കബി കബി എന്ന് പറഞ്ഞാൽ എന്താണ്, ചിലപ്പോഴൊക്കെ എന്നാണ് അർത്ഥം. ठीक है, കബി കബി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം, ചിലപ്പോഴൊക്കെ എന്നാണ് അർത്ഥം. ठीक है, വോ കബി കബി മിൽനെ ആത്താ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്, അവൻ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ട് എന്നാണ് അർത്ഥം. ठीक है, അപ്പൊ കബി കബി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇടയ്ക്കിടയ്ക്ക് എന്നാണ്. കബി എന്ന് പറഞ്ഞാൽ എന്താണ്, ചിലപ്പോൾ. ഓക്കെ, അതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. അബി നമ്മൾ പഠിച്ചു. ठीक है, കബി ഒരു കബി നഹി എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. ठीक है, കബി കബി, കബി കബി എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ എന്നാണ് അതിന്റെ അർത്ഥം. ഏകാദാ ബാർ, ഏകാദാ ബാർ എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ? ഏകാദാ ബാർ, ഓ എന്നാ ഏകാദാ ബാർ ആയതാ, അങ്ങനെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏക് ദോ ബാർ ആയതാ എന്ന് പറഞ്ഞാൽ ഓ ഏക് ദോ ബാർ ആയാത്താ എന്ന് പറഞ്ഞാൽ അവൻ ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്നല്ലേ? അപ്പം ഏക് ദോ ബാർ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് തവണ. ठीक है, ദോ തീൻ ബാർ മൂന്നോ നാലോ തവണ. ठीक है, ഇന്ന് അങ്ങനത്തെ രീതിയിൽ നമുക്ക് സംസാരിക്കാം. ठीक है, അപ്പോൾ എന്താ നമ്മൾ പഠിച്ചത്? കബി കബി കബി. ठीक है, കബി നഹി ഒരിക്കലുമില്ല, കുച്ച് നഹി ഒന്നുമില്ല, മേരെ പാസ് ഭായി കുച്ച് ഭി നഹീ ഹെ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നാണ് അർത്ഥം. ठीक है, മേരെ പാസ് കുച്ച് ഭി നഹി ഹെ എന്ന് പറഞ്ഞാൽ എൻ്റെ കൈവശം ഒന്നുമില്ല. ठीक है, അപ്പോൾ എന്താണ് കുച്ച് ഭി നഹി ഹെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ठीक है, മേരെ പാസ് കുച്ച് ഭി നഹി ഹെ, എൻ്റെ കൈവശം ഒന്നുമില്ല എന്നാണ് അർത്ഥം. കുച്ച് ഹേ തേരെ പാസ്, കുച്ച് ഹേ തേരെ പാസ്, അങ്ങനെ കുച്ച് ഹേ തേരെ പാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ കൈവശം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് അർത്ഥം. ठीक है, മേരെ പാസ് കുച്ച് നഹീ ഹെ, എൻ്റെ കൈവശം ഒന്നുമില്ല. തേരെ പാസ് കുച്ച് ഹേ, തേരെ പാസ് കുച്ച് ഹേ, തേരെ പാസ് കുച്ച് ഹേ എന്ന് പറഞ്ഞാൽ നിന്റെ കൈവശം എന്തെങ്കിലും ഉണ്ടോ. തുമാരെ പാസ് കുച്ച് ഹേ, നിങ്ങളുടെ കൈവശം എന്തെങ്കിലും ഉണ്ടോ. ठीक है, ആപ്കെ പാസ് കുച്ച് ഹേ, താങ്കളുടെ കൈവശം എന്തെങ്കിലും ഉണ്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് നോക്കാം, ഈ മേരെ പാസ് എന്ന് നമ്മൾ പറയും അല്ലേ? മേരെ പാസ്, മേരെ പാസ് ഏക് റുപ്യ ബി നഹീ ഭായി, എൻ്റെ കൈവശം ഒരു രൂപ പോലും ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു, അബ് പഠിച്ചു, ठीक है, കബി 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 നഹി എന്ന് പഠിച്ചു, കബി കബി എന്ന് പറഞ്ഞു, ഏക് ദോ ബാർ എന്ന് പറഞ്ഞു. ठीक है, അതുപോലെ തന്നെ തീൻ ചാർ ബാർ എന്ന് പറഞ്ഞു. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ദിവസം ഉപയോഗിക്കുന്ന വേർഡ്സ് ആണല്ലേ, വേർഡ്സ് ആണ് അതിൻ്റെ മീനിങ്. അപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇനി ഉള്ള വിശ്വാസം. ഓക്കെ, അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. അടുത്ത സെൻറ്റൻസ് എന്താണെന്ന് വെച്ചാൽ അകലെ, അകലെ എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തത് എന്നാണ് അല്ലേ? അകലെ മഹിനെ, അകലെ മഹിനെ എന്ന് പറഞ്ഞാൽ അടുത്ത മാസം. പിച്ചിലെ മഹിനെ, പിച്ചിലെ മഹിനെ എന്ന് പറഞ്ഞാൽ തൊട്ട് കഴിഞ്ഞ മാസം. ठीक है, പെഹ്ലേ മഹീനെ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനുവരി അല്ലേ നമ്മളെ പെഹ്ലേ മഹീനെ, ആദ്യത്തെ മാസം. അപ്പം നമ്മൾ പെഹ്ലേ മഹീന എന്ന് പറഞ്ഞാൽ എന്തായി? ആദ്യത്തെ മാസം എന്തായി എന്നായി മാറും. ഓക്കെ, അപ്പൊ പെഹ്ലേ എന്ന് പറഞ്ഞാൽ ആദ്യ, ഫസ്റ്റ്. ഓക്കെ, ഫസ്റ്റ് പെഹ്ലേ, സെക്കൻഡ് ദൂസര, ठीक है, തീസര മൂന്നാമത്തെ മാസം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.